നമ്മുടെ സ്കൂളുകളിലെ അധ്യാപകർക്ക് uniform വേണോ വേണ്ടയോ? ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി v sivankutty യാണ്. വേണോ വേണ്ടയോ?
അറിയാം, നമുക്ക് ഈ കാര്യം ചോദിക്കാം അധ്യാപകരോട് തന്നെ.
തീർച്ചയായിട്ടും ടീച്ചേഴ്സിനോട് ചോദിക്കാം അവർക്ക് uniform വേണോ വേണ്ടയോ എന്നുള്ളത്.
അധ്യാപകർക്ക് uniform വേണോ വേണ്ടയോ? എന്താണ് ടീച്ചറുടെ ഒരു അഭിപ്രായം?
അധ്യാപകർ ഇപ്പോൾ കുട്ടികൾക്ക് uniform പറഞ്ഞ അവസ്ഥയ്ക്ക് ഇപ്പോൾ വർഷങ്ങളായി കുട്ടികൾ uniform ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അധ്യാപകർ എന്ന നിലയിൽ നമ്മൾ കുട്ടികളോട് പറയുമ്പോൾ നമ്മൾ കളർ ഡ്രസ്സ് ഇട്ട് കുട്ടികൾ uniform ഇടുക എന്ന ആ ഒരു കാര്യത്തോട് നമുക്ക് വിയോജിപ്പ് തന്നെയാണ്. ഇത് നല്ലൊരു കാര്യം തന്നെയാണ്. അധ്യാപകരും കുട്ടികളും ഒരുപോലെ വസ്ത്രധാരണം എന്നത് നല്ലൊരു ആശയം തന്നെയാണ്.
uniform അധ്യാപകർക്കും കൂടി വരുന്നത് നല്ലതാണ്. പക്ഷേ അത് കുട്ടികളുടെ യൂണിഫോമിൻ്റെ അതേ നിറവും അതേ രീതിയിലുള്ളതാവുമ്പോഴാണ് കുറച്ചുകൂടെ അത് സ്വീകാര്യമാവുക എന്ന് തോന്നുന്നു.
യൂണിഫോമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു സ്ഥാപനം അല്ലെങ്കിൽ അതുപോലെയുള്ളൊരു ഫാക്കൽറ്റിയിലൊക്കെ ഒരു uniform അതുപോലെ ഒരു ചിട്ട രൂപത്തിലുള്ള ഒരു uniform രൂപത്തിൽ വേണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായങ്ങൾ.
വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒന്നാം ക്ലാസ്സിലെ ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ മക്കൾ ഇട്ടിട്ട് വരുമ്പോൾ പറയും, എന്താ teachers മാത്രം നല്ല കളർ ഡ്രസ്സൊക്കെ ഇട്ട് ഇതായിട്ട് വരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ uniform വേണമെന്നാണ്. കുട്ടികളെ പോലെ തന്നെ കുട്ടികളുടെ അതേ കളർ ഉള്ള uniform ടീച്ചേഴ്സിനും വരുവാണെങ്കിൽ വളരെ നന്നായിരിക്കുമെന്നാണ് ഒരു എൽ പി സ്കൂൾ അധ്യാപിക എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം.